ഈ ഇ പിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വോട്ടെടുക്കുന്നതിനും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വിവാദമാണ്. അപ്പൊ അതിലെന്താണ് മാഷിന് പറയാനുള്ളത്?
ആകെ ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമേ അങ്ങനെ വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമല്ല, ഇത് മറ്റ് വാർത്തകൾ കൊണ്ടുവന്നെയാണ്.
ഇത് വാർത്തകളല്ല, പ്രസ- പ്രസാധക ചെയ്യുന്ന ആളുകൾ തന്നെയാണ്, ഡി സി ബുക്സ് തന്നെയാണ് പറഞ്ഞത്. മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വാർത്തയല്ലല്ലോ.
അതെ, അതൊക്കെ അതൊക്കെ ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിയമപരമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതിനെപ്പറ്റി വേറെ വിശദീകരിക്കേണ്ട കാര്യമില്ല.
പക്ഷെ എന്നാലും ഡി സി ബുക്സിന്റെ ഏറ്റവും പുതിയ
ആവനാഴിയിലുള്ള എല്ലാ അസ്ത്രവും കഴിഞ്ഞോ?
അല്ല ഡി സി
അല്ല, ഉണ്ടെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ നമുക്കിത് അവസാനിപ്പിക്കാം.
ഡി സി ബുക്സ് അവരുടെ ഏറ്റവും പുതിയ വാർത്താക്കുറിപ്പിൽ ഇതിന്റെ പ്രസിദ്ധീകരണം അല്ല, അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യുന്നത് തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നു, പക്ഷേ അതിന്റെ കണ്ടന്റ് അത് തന്നെയാണ് എന്നൊരു നിലപാട് ഡി സി ബുക്സ് എടുത്തിട്ടുണ്ട്.
എല്ലാ അസ്ത്രവും എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതിയാക്കാന്ന് വിചാരിക്കാം. ആ
ആഹ് എന്തായാലും അവരവരുടെ നിലപാട് തന്നെ സ്വീകരിക്കും.
അതെല്ലാം അതെല്ലാം കേസിന്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ട പ്രശ്നമാണ്.
മാഷെ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഈ ഇങ്ങനെ പ്രകാശ് പ്രകാശ് അവരെ കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നു.
അത് നേരത്തെ ചോദിച്ച ചോദ്യമാണ്. പുതിയ ചോദ്യം ചോദിക്കാം നിങ്ങളുണ്ടെങ്കിൽ, പുതിയ കാര്യം നിങ്ങളുണ്ടെങ്കിൽ ചോദിക്കും.
അതിനുശേഷം E P L D F convener സ്ഥാനത്ത് നിന്ന് നീക്കുന്നു. അപ്പോൾ വീണ്ടും അദ്ദേഹം ഇങ്ങനെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു വിവാദം പുറത്തു വരുന്നു. അപ്പൊ പാർട്ടി
അദ്ദേഹം പറഞ്ഞില്ലേ എന്ന് അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തേണ്ട വല്ല കാര്യമുണ്ടോ എന്ന്?
അദ്ദേഹത്തിന്റെ അറിവോടെ അല്ലാതെ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ അത് ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയമല്ല.
ആ അല്ലാതെ വ്യക്തമായി
ഒരു തെരഞ്ഞെടുപ്പ് ദിവസമായതുകൊണ്ട്
നിങ്ങൾക്ക് എങ്ങനെയും കാണാം. ഞങ്ങൾ കണ്ടത് ഇത്രയേ ഉള്ളൂ. ജയരാജൻ അറിയാതെ ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത വന്നതിൽ അതിശക്തിയായിട്ട് പ്രതികരിക്കുകയും അതിനെ നിയമപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ജയ
അവിടെയാണ് അവിടെയാണ് പാർട്ടി ഇപ്പം നിൽക്കുന്നത്.
അല്ല, പാർട്ടിക്കും അതേ നിലപാട് തന്നെ.
നിങ്ങൾ ഓരോരുത്തർ പറയുന്ന ഓരോ വാക്കിനും മറുപടി പറയാനൊന്നും എനിക്ക് ബാധ്യതയില്ല കേട്ടാ. നിങ്ങൾ നാല് പ്രാവശ്യമാണ് ചോദ്യം ചോദിക്കുന്നത്. നാല് പ്രാവശ്യം ചോദിച്ച ഒരേ ചോദ്യമാണ്. അതിന് പക്ഷേ പല രീതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ അസാധാരണമാം വിധം ഇത്തരത്തിലൊരു കണ്ടന്റ് ഇ പി ജയരാജൻ ഒരു ആത്മകഥ എന്ന രൂപത്തിൽ പുറത്തു വരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അത് പക്ഷെ അതിൽ ഇ പി തന്നെ നടപടി സ്വീകരിക്കും എന്ന് പറയുന്നിടത്താണ് അതിൽ പാർട്ടി ആ രീതിയിൽ ആ കാര്യങ്ങൾ
പിന്നെ ജയരാജൻ എഴുതിയ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആരാണ് നടപടി സ്വീകരിക്കുക?
ഇത്
ഏ പിന്നെ ഇത് പിന്നെ
അല്ല, കേന്ദ്രീയ
രാഷ്ട്രീയമായി ഇ പി ജയരാജനെ
ജയരാജൻ ജയരാജൻ എഴുതിയിട്ട ഒരു പുസ്തകം സംബന്ധിച്ചിടത്തോളം ജയരാജൻ അല്ലാണ്ട് വേറെ നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ?
രാഷ്ട്രീയമായി ഇ പി ജയരാജനെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ലല്ലോ ഇത്.
ബാക്കി പാർട്ടിയെ ആകെ ബാധിക്കുന്ന കാര്യം ഞങ്ങൾ പാർട്ടി എന്ന രീതിയിൽ ആലോചിച്ചോളാം, അത് പറയാം.